ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ബിസ്ക്കറ്റ് എടുത്ത് വെക്കാൻ. ആ കൊട്ടയിലുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. ഓരോ കൊട്ടയാണ് ഇങ്ങനെ, ഇങ്ങനത്തെ ഓരോ കൊട്ടയാണ്. അതിലിങ്ങനത്തെ ബിസ്ക്കറ്റുകളാണ്. പിന്നെ പൊടി പൊടി വയ്ക്കണം. ഇങ്ങനത്തെ ഓരോ കേക്കിൻ്റെ കൊട്ടയാണ് അതിൽ നിറച്ചു. ബിസ്ക്കറ്റ് വല്യമ്മക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, വല്യമ്മ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഓരോ കൊട്ടകളാണ് അതിലുള്ളത്. ഇതിൽ നാല് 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 ബിസ്ക്കറ്റാണ് ഇതിലുള്ളത്. അങ്ങനെ ഓരോ കൊട്ടയിൽ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റാണ്. ഒക്കെ തട് പൊടി വയ്ക്കണം. അത് കഴിക്കാൻ തന്നെ പോവുകയാണ്. ഇവിടെ ആരും വേസ്റ്റാക്കാനൊന്നും നിൽക്കലില്ല. അപ്പോൾ വല്യമ്മ കൊടുക്കാച്ചിട്ടല്ലേ. അതിനെ ഭക്ഷണം വേസ്റ്റാക്കുന്ന സ്വഭാവം ഉള്ള ആൾക്കാരല്ല ഇവിടെ. ഞാൻ കഴിക്കാൻ തന്നെ അതൊക്കെ പൊടി പൊടി വയ്ക്കണം. അപ്പം സുബൈക്ക് ചായ കുടിക്കാനുള്ള ബിസ്ക്കറ്റ് ഇതാ. 2-3 ദിവസം തിന്നാനുള്ള ബിസ്ക്കറ്റ് ഇതിലുണ്ട്. അപ്പം എല്ലാവരും സുബൈയൊക്കെ നിസ്കരിക്കാൻ നീച്ചോ? ഞങ്ങളിവിടെ ചായ കുടിക്കാൻ പോവുകയാണ്. നല്ല പാൽ ചായ. നല്ല പാലിൻ്റെ ഫ്ലേവർ ഉണ്ടെങ്കിൽ പോലും എനിക്കതിന് വലിയൊരു ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഞാനിനി ഒരിക്കൽ വാങ്ങി, ഇനി വാങ്ങൂല. വാങ്ങിയത് വാങ്ങി, വാങ്ങിയത് കഴിച്ചില്ലാതെ പറ്റൂലല്ലോ. ഞാനത് കഴിക്കും, ഇവിടെ കഴിക്കണം. ബിസ്മില്ലാഹിർ. എല്ലാവരും ചായ മക്കളെ കുടിച്ചോ? നേരത്തെ ചായ കുടിച്ച ആൾക്കാർ കുറവായി കാലം. സുബൈക്ക് ചായ കുടിക്കുന്നത് ഇൻട്രസ്റ്റാണ്.
ചില ബിസ്ക്കറ്റായിരുന്നു പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ പൊട്ടിച്ചമായിട്ടുണ്ട്, പൊട്ടിയിരിക്കണം. എന്നാൽ ടേസ്റ്റ് ഇല്ലായില്ല, വലിയ ടേസ്റ്റൊന്നും തോന്നില്ല. സാധാ ബിസ്ക്കറ്റിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അതിൻ്റെ ഭംഗി കണ്ടിട്ട് കുറച്ചും കൂടെ വ്യത്യസ്തമായ ബിസ്ക്കറ്റായിരിക്കും. നമ്മൾ തുറന്നു നോക്കാൻ പറ്റില്ല ബിസ്ക്കറ്റ്. പെട്ടിമത്തെ ക്ലാമ്പറും കൊണ്ട് മേടിച്ചു പോന്നു. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാരൊക്കെ ഉള്ള വെതറിയിട്ടുള്ളൊരു മറ്റേ ഒരു ചിപ്സ് മോഡൽ കേക്കാന്ന് പിന്നെ ബിസ്ക്കറ്റാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ച മാതിരിയല്ല, തീരെ കട്ടില്ലാത്ത ബിസ്ക്കറ്റായിരുന്നു ഞാൻ വിചാരിച്ചത്. ബോക്സിലുള്ളത് വേറെ ബിസ്ക്കറ്റാണ്. എൻ്റെ പൊന്നു മക്കളെ, കൂടുതൽ മധുരം കഴിക്കാൻ പറ്റില്ല. നല്ല രാവിലെ എത്ര മധുരം കഴിക്കാൻ പറ്റില്ല. വല്യമ്മക്ക് ഇഷ്ടമാവും. വല്യമ്മക്ക് മധുരമാണ് ഇഷ്ടം. എനിക്ക് മധുരം വല്ലാതെ പറ്റില്ല, മയങ്ങും. വല്യമ്മക്ക് മധുരമുള്ള ബിസ്ക്കറ്റിനോടാണ് താല്പര്യം. ഞാൻ റസ്ക്കാണ് കഴിക്കുന്നത്. ഇങ്ങനെ മധുരം കഴിച്ചാലേ ഷുഗർ കൂടിയാലേ പ്രശ്നമാവും മക്കളെ. ഇപ്പം കൂടെ ഷുഗറുള്ള ആൾക്കാരെയൊക്കെ കണ്ടാൽ മതി അവരെ കോലം. പാവം തോന്നുന്നുണ്ട് ഓരോരുത്തർ സങ്കടപ്പെടുന്നത്. മരണം വരെ ടാബ്ലറ്റ് കുടിക്കേണ്ട ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. റസ്കിൽ പിന്നെ അങ്ങനെ മധുരമൊന്നുമില്ല.
ചായയിൽ മേടിയ മധുരം ഇടുള്ളൂ. വല്യമ്മയാണെങ്കിലോ അത് പോരാറുണ്ട്, പിന്നീടും. വല്യമ്മാനെ വിളിച്ചിട്ട് വല്യമ്മ വരുന്നില്ല. എന്നാൽ ഇനി പറ്റുമ്പോൾ ഇവിടെ എടുത്തുവച്ചാൽ മതി ചായ, അവിടെ എടുത്തുവെച്ചോ. ചിലപ്പോൾ ഇപ്പം വിളിച്ചാൽ വരില്ല. മക്കളെ, ചായ കുടി ഇവിടെ വിശദമായിരിക്കുകയാണ്. വാർത്തകൾ വിശദമായി എന്ന് പറയുമ്പോൾ ചായ കുടി വിശദമായിരിക്കുകയാണ് മക്കളെ. പുറത്ത് നല്ല കൂരേ കൂരയിട്ട് അല്ലേ, ലൈറ്റുണ്ട്. അതിമനോഹരമായ. മക്കളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സുഖ. Okay, bye, see you. അസ്സലാമു അലൈക്കും.